സുരേഷ് ഗോപിക്കെതിരെ വാളോങ്ങുന്നതെന്തിന്? കരുത്തർ വരട്ടെ. നന്നായി അധ്വാനിക്കാൻ മനസ്സുള്ള ജനങ്ങളെ സേവിക്കുന്നത് ജീവചര്യയാക്കിയ പൂർണ്ണമായും രാഷ്ട്രീയ പ്രവർത്തകനല്ലാത്ത സുരേഷ് ഗോപിയെപ്പോലുള്ളവർ ജയിച്ച് അധികാരത്തിലെത്തട്ടെ. എത്ര കാലം നാം മറ്റുള്ളവർക്ക് അവസരം കൊടുത്തു? അവരു തന്നതും അവരെ കണ്ടതും പിന്നെ എങ്ങനെയെന്ന് നല്ല ബോധ്യമുള്ളവരല്ലേ നിങ്ങൾ? എല്ലാവരും എതിർക്കുന്നു. എന്തിന് എം എ നിഷാദ് എന്ന സംവിധായകൻ സുരേഷ് ഗോപിയെ അടിമഗോപി, മോദിഗോപി, അവസരവാദി എന്നെല്ലാം വിളിച്ച് ആക്രോശിക്കുന്നു. രണ്ട് ചിത്രങ്ങൾ എം എ നിഷാദ് സുരേഷ് ഗോപിയെ നായകനാക്കി ചെയ്തു. ആയുധവും വൈരവും. അന്നൊന്നും തോന്നാത്തത് ഇന്ന് തോന്നാൻ നിഷാദിനും എന്തോ പറ്റി. ഏതോ കൊടിയുടെ നിറം നന്നായി ദേഹത്ത് പറ്റിയിട്ടുണ്ടാകും. വേറൊരു വിരുതൻ സുരേഷ് ഗോപിയുടെ സിനിമകളെല്ലാം ഇന്ന് കാണുമ്പോൾ കോമഡിയാണ് തോന്നുന്നതെന്ന് ആക്രോശിക്കുന്നു. അപ്പോ കോമഡി കാണിച്ചു നടന്ന ഇന്നസെന്റിന്റെയും മുകേഷിന്റെയും സിനിമകൾ ഇപ്പോൾ സീരിയസായി ഈ മഹാന് തോന്നുന്നുണ്ടാകും. എല്ലാവരും ഉയർന്നു വരട്ടെ, എന്നാലല്ലേ മതസമത്വ സുന്ദര കേരളം വരൂ. അല്ലെങ്കിൽ ആരെയും പേടിക്കാതെ വടിവാളുമായി പാർട്ടിക്കാർ ഈ മണ്ണിൽ നിരങ്ങില്ലേ? സുരേഷ് ഗോപി ജനകീയനാണ്. അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയതാണ് ജനസേവനത്തിന് നൽകുന്നത്. കൂടാതെ അദ്ദേഹത്തിന്റെ യോഗ്യതകൾ നോക്കാം. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ബാലനടനായി ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ. അഞ്ച് ഭാഷകളിലായി മലയാളം, tamil, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഇരുന്നൂറിലേറെ സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മുതൽ രാജ്യസഭാംഗം. കഴിവുള്ളവർ വരട്ടെ. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.